എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എന്റെ ടെറസിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയുടെ അടുത്താണ്. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മ ആദ്യം വിളവെടുത്തിരുന്ന് പിന്നെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇപ്പൊ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട എപ്പോഴും ഇങ്ങനെ കായ്ച്ചോണ്ടിരിക്കണേണ്. അപ്പൊ ഒക്ടോബർ വരെ വരെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചോണ്ടിരിക്കണത്. അപ്പൊ ടെറസില ഒരു ഡ്രമ്മിലാണ് ഞാൻ ഈ നട്ടേക്കണത്. അപ്പൊ ഈ ഡ്രമ്മിന്ന് കണ്ട പാരപ്പറ്റിന്റെ താഴേക്ക് ഇതേപോലെ ഇത് ഇതിന്റെ ശാഖകൾ വന്ന കണ്ട ഡ്രാഗൺ ഫ്രൂട്ട് നമ്മ ഒരിക്കലും മുകളിലേക്ക് പോകുമ്പോഴല്ലേ ഉണ്ടാകണത്. ഇതേപോലെ താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടന്നിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കുള്ളൂ. അപ്പൊ നമ്മിപ്പൊ തൂണുമലൊക്കെ പടർത്തുമ്പോഴും നമുക്കറിയാലോ തൂണിന്റെ ഏറ്റവും പൊക്കത്ത് നിന്നിട്ട് താഴേക്ക് ഇതിങ്ങനെ വീണ് കിടക്കണം. ഇപ്പൊ നമുക്കിപ്പോ ഇത് തൂണും വേണ്ട ഒന്നും വേണ്ട, നമുക്ക് ഇതേപോലെ പാരപ്പറ്റുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട ഇതേപോലെ വളർത്തിയെടുക്കാം. ഞാൻ ഡ്രമ്മില് ഇപ്പൊ ഒരു കട്ടിങ്ങാണ് വെച്ചത്, ഇപ്പൊ രണ്ട് ഡ്രമ്മിലാണ് ഈ വച്ചേക്കണത് കണ്ട. അതിപ്പോ നമ്മ ഒരേ വർഷവും ഇപ്പൊ രണ്ട് വർഷമായിട്ടുള്ളൂ ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ട്. ആദ്യ വർഷം തന്നെ നമുക്ക് കായ കിട്ടിയതാണ്. ഇപ്പൊ ഈ വർഷവും കണ്ട നമുക്ക് ആവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നിറച്ചിങ്ങനെ കായ്ച്ചോണ്ടിരിക്കണ്ട. അപ്പൊ കായ ഉണ്ടായി കഴിയുമ്പോ നമ്മ ഇതിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ശാഖകൾ വരും. ഇപ്പൊ കണ്ട ഞാൻ ഇവിടെ നിന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിരുന്നതാണ്. അപ്പൊ ഈ പ്രൂൺ ചെയ്തതിന്ന് പുതിയ ശാഖ വന്നിട്ടാണ് ഈ ഫ്ലവറൊക്കെ ഉണ്ടാവണ കണ്ട. അപ്പൊ നമ്മ എപ്പോഴും ഇപ്പൊ ഈ ഈ വർഷം ഒക്ടോബറോട് കൂടെ നമുക്ക് കായൊക്കെ ഉണ്ടായി കഴിയുമല്ലോ. കായ ഉണ്ടായി കഴിയുമ്പോ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരുന്നാ മതി. അപ്പൊ പുതിയ ശാഖകൾ വരുമ്പോ അടുത്ത വർഷം നമുക്ക് കൂടുതലായിട്ട് കായകൾ കിട്ടും. ഞാനപ്പ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്റെ പച്ചക്കറി നട്ടേക്കട പന്തലീക്കും പടർന്നു കയറി പോയിട്ടുണ്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ട്. അപ്പൊ അതുമ്മലൊക്കെ കണ്ട നിറച്ച് ഫ്ലവറും കായാണ് ഉണ്ടായേക്കണത്. അപ്പൊ എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇങ്ങനെ പന്തലിലൊന്നും പടർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കൂലെന്ന്. പക്ഷെ ഞാനിപ്പോ ഒരു പരീക്ഷണം പോലെ പന്തലീക്കും കയറ്റി വിട്ട് അതിന്റെ ഒരു ശാഖ. അപ്പൊ നോക്കുമ്പോ നമുക്ക് അതിൽ നിന്നും കായ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന് യാതൊരുവിധ പരാഗണം ഒന്നും നടത്തി കൊടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫ്ലവർ ചെയ്യും, നമുക്ക് കായ പറിക്കും, വലിയൊരു പരിചരണം പോലും വേണ്ട. എന്താ വെച്ചാൽ വേനൽക്കാലത്ത് അധികം വെള്ളം വേണ്ടാത്ത ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് അധികം വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതേപോലെ വലിയ പരിചരണങ്ങൾ വേണ്ട. എന്തെങ്കിലും ജൈവവളങ്ങൾ നമുക്ക് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ കായുണ്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നമുക്ക് സാധാരണ നമുക്കറിയാലോ, നമ്മ കടകളിൽ നിന്നൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ച് കഴിക്കാറ്. അപ്പൊ കടകളിൽ നിന്ന് മേടിക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് അവര് മൂപ്പെത്തണേക്ക് മുമ്പ് പറിച്ചു വെക്കും. അത് മാത്രമല്ല നന്നായിട്ട് മരുന്ന് കൊടുക്കും, കാരണം ഇത് കേടായി പോകാണ്ടിരിക്കാൻ. നമുക്കറിയാം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ചു വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഒരാഴ്ച കഴിയുമ്പത്തിനും ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പുറം ഭാഗമൊക്കെ ഇങ്ങനെ അഴുകിയ പോലെ വരും, കേടായി പോകും. അപ്പൊ നമുക്കറിയാം എന്താ എത്രത്തോളം മരുന്നൊക്കെ അടിച്ചിട്ടാണ് നമ്മ കഴിക്കണ ഓരോ ഫ്രൂട്ടിലും ഉള്ളത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു ചെറിയ പീസ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കട്ടിങ് നട്ടാല് നമുക്ക് വർഷത്തിൽ നമ്മ ഇത്രയധികം ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നും കഴിക്കും, നമുക്ക് ആവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പൊ ഇത് കണ്ട ഇതിന്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. ഇപ്പോഴും ഇതിന് കണ്ട ഫ്ലവർ ഇട്ടോണ്ടിരിക്കണേണ് കണ്ട. ഇതേപോലെയാണ് ഫ്ലവർ. ഇത് വിരിഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ അടിഭാഗത്തു നിന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട് വരുന്നത്. ഇപ്പൊ കണ്ട നിങ്ങ ആ വള്ളിമേലൊക്കെ കണ്ടില്ലേ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചെടുക്കണത്? ഇപ്പൊ മോളിൽ ചെന്നിട്ട് ആ പൈപ്പിന്റെ അടിയിൽ ഇങ്ങനെ ചുരുണ്ടു കൂടിയാണ് ആ വള്ളി കിടക്കണത്. എന്നിട്ട് പോലും കണ്ട ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ച കണ്ട, ഫ്ലവർ കണ്ട, എല്ലാ കമ്പുമ്മലും ഫ്ലവർ ചെയ്തോണ്ടിരിക്കേണ്ട. അപ്പൊ നമുക്ക് ഒക്ടോബർ വരെ നമുക്ക് എന്തായാലും ഫ്രൂട്ട് നമുക്ക് പറിച്ചോണ്ടിരിക്കാം. മാർച്ച് തുടങ്ങിയാണ് ഇത് ഫ്ലവർ ചെയ്ത് തുടങ്ങണത്. അപ്പൊ മാർച്ച് തുടങ്ങി ഒക്ടോബർ വരെ നമുക്ക് കായ പറിക്കാം കറക്റ്റ്. ഇപ്പൊ നമുക്ക് ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം പക്കോട്ടാ നമ്മ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫ്രൂട്ടായി കിട്ടി. ഇതേപോലെ പഴുത്ത് കിട്ടണമെങ്കിൽ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. നമുക്ക് സാധാരണ ഫ്രൂട്ടൊക്കെ ഒരുപാട് മൂന്ന് മാസം നാല് മാസം ഒക്കെ വേണം. പക്ഷെ ഡ്രാഗൺ ഫ്രൂട്ട് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് കായ പറിക്കാൻ പറ്റിയ ഫ്രൂട്ടാണ്. അപ്പൊ രണ്ട് ഡ്രമ്മിലാണ് ഞാൻ നട്ടേക്കണ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട ഇതേപോലെ. എന്നിട്ടാണ് ഇത്ര അധികം കണ്ടത്. നമ്മുടെ പാരപ്പറ്റി ഫുള്ളായിട്ടാണ് ഇപ്പൊ ഇത് ശാഖകൾ വന്നേക്കണത്. അപ്പൊ നമുക്കൊരു ശല്യമില്ല, കാരണം ഇതുമ്മ മുള്ളുള്ള ചെടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാല്. അപ്പൊ നമ്മ പാരപ്പറ്റിന്ന് ഇങ്ങോട്ട് വീഴുമാന്ന് വെച്ചാൽ നമ്മ ഇവിടെ നടക്കണ സ്ഥലമൊന്നും അല്ലല്ലോ. നമുക്ക് കണ്ട, അപ്പൊ നമുക്ക് യാതൊരുവിധ സ്ഥലം ഇതിനൊരു പ്രശ്നമില്ല. നമുക്ക് ഇവിടെ വേറെ ഒന്നും നമ്മ വെക്കാനൊന്നും പോണില്ല, പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും വേണ്ട ഡ്രാഗൺ ഫ്രൂട്ട് വളർത്താനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, വലയമലി പടർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഫ്രൂട്ട് കിട്ടുമെന്ന് കണ്ട. ഞാനിപ്പോ വലയമലി പടർത്തിയിട്ട് ഫ്ലവർ ചെയ്തിട്ട് കായുണ്ടായി കിടക്കണണ്ടില്ലേ. അപ്പൊ നെറ്റിൽ വളർത്തിയാലും കണ്ട നീണ്ട് തല പോയിട്ട് അതുമലൊക്കെ ഫ്ലവർ ആണ്. നമ്മ ഈ അടുത്ത ദിവസം അതിൽ നിന്നൊക്കെ വിളവെടുത്തതാണ് ട്ടാ ഇതേപോലെ വലയമെന്ന്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇനി ഒരു വലക്കഷ്ണം ഉണ്ടെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ വളർത്തണവർക്ക് വളർത്താം. നമ്മ നടുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ കായുണ്ടായ കട്ടിങ്സ് വേണം പ്രത്യേകിച്ച് നടാനായിട്ട്. ഈ അടുത്ത ദിവസം കൂടി ഒരാൾ എന്നോട് പറഞ്ഞ് ഫ്ലവർ ചെയ്തിട്ട് കായ പിടിക്കണില്ല, വെറുതെ ഫ്ലവർ ചെയ്ത് പോണുള്ളൂന്ന്. അപ്പൊ നമ്മ എപ്പോഴും ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കട്ടിങ്സ് മേടിക്കുമ്പോ നമുക്ക് ഈ പ്രാവശ്യം കണ്ട ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ട് നമ്മ കട്ട് ചെയ്തെടുത്താണ്. അപ്പൊ ഇതേപോലുള്ള കട്ടിങ്സ് നടുകയാണെങ്കിൽ നമുക്ക് അടുത്ത വർഷം തന്നെ കായുണ്ടായി കിട്ടും. അതേസമയം കായില്ലാത്ത പ്ലാന്റിന്ന് കായില്ലാത്ത തണ്ടും നമ്മളെടുത്ത് നട്ടു കഴിഞ്ഞാല് വർഷങ്ങൾ പിടിക്കും കായ്ക്കാൻ. ചിലപ്പോ ഫ്ലവർ ചെയ്തിട്ട് കായ ഉണ്ടാവണമെന്നില്ല. പിന്നെ നമുക്കിതിന് കൊടുക്കാന്ന് വെച്ചാൽ നമ്മ അടിവളം ഇട്ട് നടുമ്പോ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, കുമ്മായമൊക്കെ ഇട്ടിട്ട് നമ്മ നട്ടു കൊടുക്കുക. പിന്നെ നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ജൈവവളം മാത്രം കൊടുത്താൽ മതി. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് പറിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് വിളവെടുക്കാം. കണ്ട നമ്മൾ താഴെ ഡ്രാഗൺ ഫ്രൂട്ട് കിടക്കണത്. അപ്പം നമുക്കിതൊന്ന് വിളവെടുക്കാണ്. വിളവെടുക്കാനൊരു പ്രയാസം കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കണ്ട നല്ല വലിയ ഫ്രൂട്ടൊക്കെയാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ american beauty എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്, നല്ല മധുരമുള്ളതാണ്. നമുക്ക് ജ്യൂസ് ഒന്നും ഉണ്ടാക്കണ്ട, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉള്ള ഫ്രൂട്ടാണ്. കണ്ട എന്താന്ന് നോക്കിയാ ഇതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാല് കണ്ട, തോലൊക്കെ കുറവ്, നല്ല ഫ്ലഷ് ഒക്കെ അധികമായിട്ട്. നമ്മ കടയിൽ നിന്ന് മേടിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ഭയങ്കര കട്ടിയുള്ള തോലായിരിക്കുള്ളൂ, ഫ്ലഷ് ഒക്കെ കുറവായിരിക്കുള്ളൂ. പിന്നെ ടേസ്റ്റും പിന്നെ മരുന്ന് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ അടിച്ചാൽ പെട്ടെന്ന് ഉള്ളിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, സോഫ്റ്റ് ആയ ഒരു ഫ്രൂട്ടാണല്ലോ. അപ്പൊ നിങ്ങക്ക് ഒരു കട്ടിങ് ഒക്കെ നട്ട് കഴിഞ്ഞാല് നമുക്കതൊരു കാണുമ്പോ തന്നെ ഈ ഫ്രൂട്ടൊക്കെ കായ്ച്ചു കിടക്കണ കാണുമ്പോ തന്നെ ഒരു ഭംഗിയുമാണ്, നമുക്ക് കഴിക്കാനും പറ്റുമല്ലോ. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങ നടാനായിട്ട് ഒട്ടും തന്നെ നമുക്ക് വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് കേട്ടാ. കണ്ട, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടാ. നല്ല മധുരമാണ്. ഇത്രയും നാള് ദിവസം മഴയാണ്, മഴയൊക്കെ കൊള്ളുന്ന സ്ഥലമാണല്ലോ. മഴ ഉണ്ടായിട്ട് പോലും നല്ല മധുരമൊക്കെ ഉള്ള ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റാണ് കണ്ടാ, നല്ല റെഡ് കളറാണ്. അപ്പൊ നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലത്ത് വേണോട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് നടാനായിട്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇവിടെ കണ്ടില്ല, നല്ല നേരിട്ട് സൂര്യപ്രകാശം കിട്ടണ സ്ഥലത്താണ് നമ്മ നട്ടേക്കണേ. കാരണം പാരപ്പറ്റിലാണെങ്കിലും നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലമാണ്, എങ്കിൽ മാത്രമേ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കായകളൊക്കെ നമ്മ തണലത്ത് നട്ട് കഴിഞ്ഞാല് കായകൾ ഉണ്ടാവൂല, വെറുതെ ഇങ്ങനെ പടർന്ന് കാടുപിടിച്ച് കിടക്കൂന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കട്ടിങ് ഒക്കെ വാങ്ങിച്ച് നടണം. നമുക്ക് ഡ്രമ്മൊന്നും വേണമെന്നില്ല, ഗ്രോ ബാഗിൽ നടാം. അതേപോലെ തന്നെ പെയിന്റിന്റെ ബക്കറ്റില്ലേ, അതിലൊക്കെ നട്ടു കൊടുക്കാം. വലിയതായിട്ട് മണ്ണൊന്നും വേണ്ടാത്ത ഒരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രമ്മിലൊന്നും നടണമെന്നില്ല കേട്ടാ. നമുക്കൊരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാം. അപ്പൊ എല്ലാവരും ഒരു കട്ടിങ് ഒക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.